DELHI യിൽ വായു മലിനീകരണം അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുന്ന സാഹചര്യത്തിൽ കൃത്രിമ മഴ പെയ്യിക്കുവാൻ പ്രധാനമന്ത്രിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് DELHI സർക്കാർ കത്തയച്ചു. വിഷയത്തിൽ ഇടപെടേണ്ടത് പ്രധാനമന്ത്രിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമാണെന്ന് അദ്ദേഹം അടിയന്തര യോഗം വിളിക്കണമെന്നും സംസ്ഥാന പരിസ്ഥിതി മന്ത്രി ഗോപാൽ റായ് കത്തിൽ ആവശ്യപ്പെട്ടു.
കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ തേടിയുള്ള DELHI സർക്കാരിന്റെ അഭ്യർത്ഥനകളോട് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ലെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. കൃത്രിമ മഴയെക്കുറിച്ച് ആലോചിക്കുന്നതിനായി യോഗം വിളിക്കാൻ പരിസ്ഥിതി മന്ത്രിയോട് പ്രധാനമന്ത്രി ആവശ്യപ്പെടണം. കൃത്രിമ മഴ പെയ്യിക്കാൻ വിവിധ വകുപ്പുകളുടെ അനുമതിയും സഹകരണവും ആവശ്യമാണ്. ശാശ്വത പരിഹാരം കേന്ദ്ര സർക്കാർ നിർദ്ദേശിക്കണമെന്നും ഗോപാൽ റായ് ആവശ്യപ്പെട്ടു. മലിനീകരണം കുറയ്ക്കുന്നതിനായി സർക്കാർ ഓഫീസുകളിൽ വർക്ക് ഫ്രം ഹോം നടപ്പിലാക്കാൻ DELHI സർക്കാർ തീരുമാനിച്ചു. ശരാശരി വായു നിലവാര സൂചിക നാനൂറ്റി എൺപത്തെട്ടായി. അലിപ്പൂർ, ആനന്ദ് വിഹാർ, നരേല, ബവാന, പുസ, സോണിയ വിഹാർ എന്നിവിടങ്ങളിൽ എ ക്യു ഐ അഞ്ഞൂറ് കടന്നു. ഒരു നിമിഷം അകത്തേക്ക് ശ്വസിക്കുന്ന വായു ഒരു ദിവസം അമ്പത് സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ അപകടകരമായ അവസ്ഥയിലാണെന്നാണ് ആരോഗ്യ വിദഗ്ധരുടെ മുന്നറിയിപ്പ്. അതിനാൽ ശ്വാസതടസ്സം ഉൾപ്പെടെയുള്ള ലക്ഷണവുമായി എത്തുന്ന രോഗികളുടെ ചികിത്സയ്ക്കായി പ്രത്യേക സംവിധാനമൊരുക്കണമെന്ന് സർക്കാർ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിനിടെ വായുമലിനീകരണം ഗുരുതരമായി തുടരുന്ന സാഹചര്യത്തിൽ വിമർശനവുമായി തിരുവനന്തപുരം എം പിയും കോൺഗ്രസ് നേതാവുമായ ശശി തരൂർ രംഗത്തുവന്നു. DELHI ഇനിയും തലസ്ഥാനമായി തുടരണോ എന്നാണ് ശശി തരൂർ സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചത്. ഔദ്യോഗികമായി ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരമാണ് DELHI എന്നും നവംബർ മുതൽ ജനുവരി വരെ നഗരം വാസയോഗ്യമല്ലെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എയർ ക്വാളിറ്റി റൗണ്ട് ടേബിൾ ആവിഷ്കരിച്ചെങ്കിലും കഴിഞ്ഞ വർഷം പദ്ധതി ഉപേക്ഷിക്കുകയായിരുന്നുവെന്നും തരൂർ പറഞ്ഞു. നിയന്ത്രണങ്ങൾ കടുപ്പിച്ചിട്ടും വായു ഗുണനിലവാരം ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.